1988-ൽ ആൽക്കമിസ്റ്റ് എന്ന നോവലിലൂടെ പൗലോ കൊയ്ലോ പറഞ്ഞ ഒരു വാചകമാണ് ഇപ്പോഴെനിക്ക് ഓർമ്മ വരുന്നത്. അതിതീവ്രമായി ആഗ്രഹിച്ചാൽ ഈ പ്രപഞ്ചം മുഴുവനും നിങ്ങളോടൊപ്പം ഗൂഢാലോചന നടത്തി നിങ്ങൾക്കത് സാധിച്ചു തരുമെന്ന് പൗലോ കൊയ്ലോ പറഞ്ഞതാണ് എനിക്ക് ഓർമ്മ വരുന്നത്. ടീച്ചർ ശരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് ഒരു ആഗ്രഹമായിട്ടാണ് ടീച്ചർ വന്നത്. പക്ഷെ ഇന്ന് അത് ടീച്ചർ നടത്തിയെടുത്തി എന്ന് പറയുമ്പോൾ അത്രയ്ക്ക് എന്താണ് ടീച്ചറിന്റെ ഒരു തീവ്രമായ ഒരു ആഗ്രഹമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. ശരിക്കും ഞാൻ പറഞ്ഞു, ഇന്നലെ ഞങ്ങളൊരു കല്യാണത്തിന് പോയിരുന്നു. കല്യാണത്തിന് പോയപ്പോൾ ഞാൻ പറഞ്ഞു, അവിടെ നമ്മൾ ഇന്ന് ഞാൻ പറഞ്ഞതാണ്, അവിടെ നമ്മൾ നേരത്തെ എത്തണമെന്നൊന്നുമില്ല. പക്ഷെ ഇന്ന് ഈ ഒരു പരിപാടിക്ക് നമ്മൾ ഒരു അരമണിക്കൂറോ മുക്കാൽ മണിക്കൂറോ ഒരു മണിക്കൂറോ മുൻപ് എത്തണം. ടീച്ചറിന്റെ പരിപാടിക്ക് പങ്കെടുക്കാനുള്ള ഒരു ആഗ്രഹവും ടീച്ചറിന്റെ ഇതിനോടുള്ള ഒരു തീവ്രമായ ഒരു ശ്രമവും ഒക്കെ മനസ്സിലാക്കിയിട്ടാണ്. പക്ഷെ അടുത്ത സമയത്തായിട്ട് ടീച്ചർ പല പ്രാവശ്യം വിളിക്കുമ്പോൾ എനിക്ക് ഫോൺ എടുക്കാൻ പറ്റില്ല, ഞാൻ പല പരിപാടികളിലൊക്കെ ആയിരുന്നു. എങ്കിൽ പോലും എല്ലാ കാര്യങ്ങളിലും എന്റെ മോള് ഇടപെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു, മോള് വൈഫൊക്കെ. ഏതായാലും ഈ അക്കാദമി, ഈ പരിപാടി സമ്പൂർണ്ണ വിജയത്തിലേക്ക് എത്തുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. കാരണം ടീച്ചറാണല്ലോ ഇതിന്റെ പിന്നിലുള്ളത് എന്നുള്ളതാണ്. ടീച്ചറെ ഈ 3-4 വർഷമായിട്ട് പരിചയപ്പെട്ട ഒരാളെന്നുള്ള നിലയിൽ എനിക്കത് വിശ്വസിക്കാൻ പറ്റും. എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു, എല്ലാ ആശംസകളും നേരുന്നു. എല്ലാവരും പാട്ടൊക്കെ പാടി കഥകൾ പറഞ്ഞു. ഒരു സന്തോഷമുള്ള ഒരു ദിവസമായിട്ട് എനിക്ക് ഈ വിഷുവിനെ എനിക്ക് തോന്നി. എല്ലാ ആശംസകളും.